ഇന്ന് ഞങ്ങളുടെ അബിയു മരത്തിൽ നിന്നും അബിയു പഴങ്ങൾ പറിച്ചപ്പോൾ കിട്ടിയ സന്തോഷം ഓഹ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പുറന്തൊലിയിലെ ആ മഞ്ഞ നിറവും ഉള്ളിലെ ജെല്ലി പോലെയുള്ള തേൻ മധുരവും, അതാണ് അബിയുവിൻ്റെ പ്രത്യേകത. പക്ഷേ ഈ രുചിയുടെ രഹസ്യം ഇതിൻ്റെ വളത്തിലാണ്. കടയിൽ നിന്നും വാങ്ങുന്ന രാസവളങ്ങളൊന്നും ഇതിന് തൊട്ട് തീണ്ടിയിട്ടില്ല. നമ്മുടെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഫ്രാസ് ഉണ്ടല്ലോ, സൂപ്പർ സാധനമാണ്. വെറുതെ കിട്ടുന്ന, ഒരു ബുദ്ധിമുട്ടില്ലാതെ കിട്ടുന്ന ഈ വളങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കുക. നമ്മൾ പുറത്തേക്ക് കളയുന്നതിന് പകരം രണ്ട് ഡ്രമ്മുകൾ വെച്ചിട്ട് അതിലേക്ക് വേസ്റ്റ് ഇടുക. കൂടെ ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ B S F black soldier flies വന്ന് എഗ് ചെയ്തിട്ട് ധാരാളം പുഴുക്കളുണ്ടാകും. ഈ പുഴുക്കളാണ് നമ്മൾ വേസ്റ്റ് കമ്പോസ്റ്റാക്കി മാറ്റുന്നത്. ഈ ഹൈ പ്രോട്ടീൻ അടങ്ങിയ ലാർവകളും ഈ കമ്പോസ്റ്റും ഈ ഫ്രാസ് ഉണ്ടല്ലോ, ഇതൊക്കെ കാശ് കൊടുത്താൽ കിട്ടാത്ത സാധനങ്ങളാണ് ഇതൊക്കെ. അതൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഈ സംഭവങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇതിന് കൊടുക്കുന്നത്. ഈ ഫ്രൂട്ട്സിൻ്റെ തൈകൾക്കൊക്കെ കൊടുക്കുന്നത് ഇങ്ങനെയുള്ള ഫ്രാസാണ്. മാത്രമല്ല നമ്മുടെ മുയൽക്കൂടും കോഴിക്കൂടൊക്കെ വൃത്തിയാക്കുമ്പോൾ അവരുടെ അവശിഷ്ടങ്ങളും അവരുടെ കാഷ്ടങ്ങൾ അടങ്ങിയിട്ടുള്ള അവശിഷ്ടങ്ങളും ഇതൊക്കെ കൊടുത്തു നോക്കൂ. നമുക്ക് പുറത്തുനിന്നും വളം വാങ്ങിക്കുകയേ വേണ്ട. നമ്മുടെ വീട്ടിലിങ്ങനെ വെറുതെ കിട്ടുന്ന ഒരു മെനക്കെടില്ലാതെ കിട്ടുന്ന വളങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് എങ്ങനെ വേസ്റ്റ് ആവാതെ ബെസ്റ്റാക്കാം എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ പഴങ്ങൾ. സ്വന്തം വീട്ടിലെ ജൈവവളം നൽകി വിഷമില്ലാത്ത പഴങ്ങൾ പറിച്ചു കഴിക്കുന്നതിൽ പരം വേറൊരു ഹെൽത്തി ശീലം ഇല്ലേയില്ല. അപ്പം എല്ലാവരും ഇന്ന് തന്നെ നമ്മുടെ വേസ്റ്റ് കമ്പോസ്റ്റാക്കി നമ്മുടെ ചുറ്റുവട്ടത്ത് നല്ല ഫ്രൂട്ട്സിൻ്റെ തൈകൾ വെച്ച് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് നമുക്ക് ഇതുപോലെ ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ പറിച്ച് കഴിക്കാൻ സാധിക്കും. അപ്പം എല്ലാവരും ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ നമ്മുടെ വേസ്റ്റ് കമ്പോസ്റ്റാക്കാൻ.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി.